എന്നോട് അവക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, എന്നോട് മിണ്ടണ്ട, ഒന്നും വേണ്ട. എന്റെ മോന് വേണ്ടിയിട്ട് ശാലിനോട് ഇവിടെ ഒന്ന് നിൽക്കാൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇല്ലാത്ത കാര്യം പറയാൻ പറ്റില്ല. സുചേട്ടനെ പറ്റി അവൾ ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് വയറ്റിൽ നിന്ന് വന്നാലേ ഒരാങ്ങളെ പെങ്ങളെ ആവത്തുള്ളൂന്നില്ല. അത് ഞാൻ ഈ പൊതുജനത്തോട് പറയാം, ഒരിക്കലും ഇല്ല. നമുക്ക് നല്ലൊരു മനസ്സ് മതി ഒരാങ്ങളെ പെങ്ങളെ നമുക്ക് ഏറ്റെടുക്കാൻ.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. അടുത്തതായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് കിച്ചുവിനെ ഏകദേശം ഒരു 3 വയസ്സോളം ആവും തോന്നുന്നു, 3 വർഷത്തോളം നോക്കിയ ഒരു അമ്മയാണ്, വളർത്തമ്മ ആണ് വന്നിരിക്കുന്നത്. പിന്നെ അപ്പം അവർ കുറേ സത്യങ്ങൾ, അവർ കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള കുറേ സത്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷെ അവർ പറഞ്ഞൊരു മെയിൻ പോയിന്റ് എന്താണെന്നറിയാമോ? അവർ പറഞ്ഞത് രണ്ട് സ്ത്രീകൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് പറഞ്ഞ് ഒരാളിനെ എല്ലാവരുടെയും ജനഹൃദയത്തിൽ വളരെ ആരാധനയോട് കണ്ടിരുന്ന ഒരു വ്യക്തിയെ ശരിക്കും താറടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇങ്ങനെ പറയും തോറും അവിടെ പിന്നെ എന്തുവാ ക്രൂശിക്കപ്പെടുന്നത്, ആ വിലയില്ലാണ്ടായി പോകുന്നത് കൊല്ലം സുധിക്ക് തന്നെയാണ്. അപ്പോൾ കൊല്ലം സുധിയുടെ ഒരു ക്യാരക്ടറിന് അത്രയും മോശമായിട്ടല്ലേ പിന്നെ ജനങ്ങളെ കാണത്തുള്ളൂ. അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, പക്ഷെ പേഴ്സണലി കുറേ പ്രശ്നങ്ങൾ, കുറേ കടം മേടിച്ചു, അങ്ങനെ കുറേ ഇഷ്യൂസ്, ഇതെല്ലാം വെളിയിൽ വന്നത് ഈ രണ്ട് സ്ത്രീകൾ വന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്. പക്ഷെ വീണയെ ഞാൻ അധികം കുറ്റം പറയത്തില്ല. അവരങ്ങനെ ഒരു ചെളിവാരി എറിയും പോലൊരു ഫീല് നമുക്ക് വന്നില്ല. അവർ വളരെ പക്വതയോടെ നല്ല രീതിയിൽ അവരുടെ സംസാരവും ഒക്കെ, എങ്കിലും ചില കാര്യങ്ങളൊക്കെ അറിയാതെ പറഞ്ഞു പോയി. ഓക്കെ, ഇപ്പം ഇത് ഈ വളർത്തമ്മ വന്നിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ വളർത്തമ്മയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി. അത്രയ്ക്കും ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത്. മക്കളെ, പിന്നെ നിൻ്റെ അമ്മ മരിച്ചു പോയിട്ടുള്ള ഞാനാണ് നിൻ്റെ അമ്മയെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അവരാ വളർത്തിയതും ആ നെഞ്ചോട് ചേർത്ത് വളർത്തിയതും ഒക്കെ പറയുമ്പോൾ ആ ഒരു ഫീൽ, അമ്മയുടെ ഫീല് കറക്റ്റ് ആ വീഡിയോയിൽ എനിക്കനുഭവിക്കാൻ പറ്റി. നിങ്ങളുടെ ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇതൊരു നല്ലൊരു അമ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ കുഞ്ഞിനെ കിച്ചു കിച്ചു സത്യം പറഞ്ഞാൽ ഈ അമ്മേനെ പോയി കാണണം, അത്രയ്ക്ക് എനിക്കൊരു ഫീലിങ്സ് തോന്നി. പിന്നെ സ്വന്തം പ്രസവിച്ച അമ്മ കിച്ചുവിനെ ഉപേക്ഷിച്ച് പോയെങ്കിലും ഈ അമ്മ ഉള്ള കുറച്ച് നാളെങ്കിലും പിന്നെ എന്തുവാ നോക്കി വളർത്തി. ഒരിക്കലും കണക്ക് പറഞ്ഞ് കിച്ചുവിൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. ഇവർ ഇപ്പം രണാസുന എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര രീതി, അയ്യോ ഞാൻ വളർത്തി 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 എന്ന് 100 വട്ടം പറയുന്നുണ്ടല്ലോ, ഞാനാണ് അവൻ്റെ അമ്മയായിരുന്നതെന്നൊക്കെ 100 വട്ടം പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സ്ത്രീ ഒരിക്കലും മുന്നോട്ട് വന്ന് പറയേ ചെയ്തിട്ടില്ല, കണക്ക് പറയേ ചെയ്തിട്ടില്ല. അതിനാണ് മാർക്ക് കൊടുക്കേണ്ടത്.
തികയല്ല.
ഈ വീണയല്ല, ശാലിനി തന്നെയാണ് അവന്റെ അമ്മ. പക്ഷെ ശാലിനി അവനെ പ്രസവിച്ച കടമയുള്ളൂ. പക്ഷെ അവന്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. പ്രസവിച്ചെന്ന് കടമ ശാലിനിക്കുള്ളൂ. പക്ഷെ അവന്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, നിന്റെ അമ്മ മരിച്ചിട്ടില്ല മോനെ, നിനക്ക് എന്തുണ്ടെങ്കിലും ഇനി നിനക്ക് എന്നോട് പറയാം, നീ ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട. അപ്പൊ ഇനിയിപ്പം ഇത് കാണുന്നവര് ചോദിക്കും, നീ ഇത്രയും കാലം എവിടെ ഇരുന്നടി? ഇങ്ങനെ ഞാൻ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഇരുന്നടി, നിന്റെ ഇത്രയും നാൾ എന്തോടി തിരക്കാത്തെ? അങ്ങനെയല്ല, ഞാൻ ആ കുഞ്ഞിനെ നോക്കി തിരിച്ച് നാട്ടിലോട്ട് പോവാ. കാരണം ഈ കുഞ്ഞ് വളർന്നു വരുന്നു, അവനെ പഠിപ്പിക്കണം. അപ്പൊ എനിക്ക് എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിനോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒരു ചാനലോ വന്നാൽ പോണം. അപ്പൊ എനിക്ക് ഇവനെ ആരെ ഉള്ള കാലം ഇപ്പൊ ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അതിൽ നീയും വളർന്നു വരുന്നു, നിനക്കും കല്യാണ പ്രായമായിരുന്നു വരുന്നു, അപ്പൊ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞ സുചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ സുചേട്ടൻ ആ സത്യം പറയാവൂ. അല്ലെ, ചങ്ക് പറിച്ചു കൊണ്ടു അറിയാലോ, ഒരു 4 വയസ്സ് വരെ നമ്മളൊരു കുഞ്ഞിനെ നോക്കുമ്പോ ആ കുഞ്ഞിനോടുള്ള ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു ലാളന അത് നമ്മളാരും പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ അവനെ അടക്കി വളർത്തി. അവൻ പോകുന്നതിന്റെ അന്ന് സാധനമൊക്കെ മാറ്റിയിട്ട് സുചേട്ടൻ പൊട്ടിക്കരയുമായിരുന്നു. പൊട്ടിക്കരഞ്ഞിട്ട് സുചേട്ടൻ പറഞ്ഞ്, എടാ ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി സുചേട്ടൻ പോയി വാ, സന്തോഷമായിട്ട് വാന്ന് പറഞ്ഞ് ഞാൻ അവരെ യാത്ര അയച്ച് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ ചേച്ചിയോട് കാരണം ചേച്ചി പറഞ്ഞു, മോനെ പോട്ടെ, ആരും നമുക്ക് സ്വന്തമല്ല, നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ വിട്ടു പോകുന്നില്ലേ, നമ്മൾ സഹിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ സഹിക്കണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കല്യാണം കഴിഞ്ഞു ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്, തിരുവല്ലയിലോട്ട് വരുന്നത്. തിരുവല്ലയിലോട്ട് വന്നു കഴിഞ്ഞു.
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറയണം, നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരടി എന്തടി എന്നൊക്കെ ചോദിക്കുമെങ്കിൽ.